അമ്മുക്കുട്ടി ഈ തുള്ളിച്ചാടുന്നത് എക്സാം കഴിഞ്ഞതിന്റെ സന്തോഷത്തിലൊന്നുമല്ല കേട്ടോ. രണ്ടുപേർക്കും സിലിക്കോൺ സൂപ്പർ മാർക്കറ്റിൽ പോയി ഒരു സാധനം വാങ്ങണം. അമ്മുക്കുട്ടി കുറേ നാളായിട്ട് എൻ്റെ അടുത്ത് പറയുകയാണ്, അമ്മ അതൊന്ന് വാങ്ങിത്തരുമോ എന്ന്. അപ്പൊ അത് വാങ്ങാൻ പോകുന്നതിന്റെ സന്തോഷമാണ് കേട്ടോ.
ആണോ വന്നേ?
Easy peasy.
നിനക്ക് ഈസി പിസി ലെമൺ സ്ക്യൂസി ആയിരുന്നോ?
മീഡിയം.
മീഡിയം സ്ക്യൂസി ആയിരുന്നു കേട്ടോ.
പകുതി ജ്യൂസ് നാരങ്ങന്ന് പുറത്ത് വന്നുള്ളൂ.
ആണോ? ഈശ്വര, തീർന്നു.
40 45-ന്റെ മുകളിലേക്ക്.
40. ഒന്നും പറയാൻ പറ്റത്തില്ല ഗൈസ്. മലയാളത്തിന്റെ ഹിന്ദിയുടെ എക്സാമിന് എന്തായാലും സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഒക്കെ ഉണ്ടാവും. അപ്പം നമ്മൾ ആ ഉദ്ദേശിക്കുന്ന മാർക്ക് കിട്ടുമെന്നൊന്നും അറിയത്തില്ല. എന്തായാലും എല്ലാം പഠിച്ചിട്ടൊക്കെ ആയിരുന്നു കേട്ടോ പോയിട്ടുള്ളത്. അപ്പോൾ പരീക്ഷ കഴിഞ്ഞോ എല്ലാവരുടെയും? പാറുക്കുട്ടിയുടെ അമ്മുക്കുട്ടിയുടെയും എക്സാമൊക്കെ കഴിഞ്ഞു. ലാസ്റ്റ് ഫ്രൈഡേ വരെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. മാർച്ച് 21 വരെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ വെക്കേഷനാണ് കേട്ടോ രണ്ടുപേർക്കും. എന്തൊക്കെയുണ്ട് നമ്മുടെ കുട്ടികളുടെ വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? വെക്കേഷനൊക്കെ ആയോ? അങ്ങനെ ദേ നമ്മൾ സിലിക്കോണിലെത്തി. ഇപ്പൊ ഒരു സൂത്രം കാണിച്ചു തരാവേ. ഇതിന് മുന്നത്തെ പ്രാവശ്യം സിലിക്കോണിൽ പോയപ്പോഴത്തേക്കിനും അമ്മുക്കുട്ടി ആ ഒരു സാധനം കണ്ടു. അന്നേരപ്പം വേണമെന്ന് പറഞ്ഞില്ല കേട്ടോ. വീട്ടിൽ ചെന്നിട്ട് ഭയങ്കര സങ്കടം. ദേ ഈ കണ്ട സാധനമില്ലേ, ഇതാണ് കേട്ടോ ആ ഒരു കുഞ്ഞ് റൈറ്റിംഗ് ബോർഡ്. അതിനകത്തൊരു കുട്ടി പെൻസിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ അത് വീട്ടിൽ ചെന്നിട്ട് ഭയങ്കര സങ്കടം, അമ്മ എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടായിരുന്നു, എനിക്കത് വേണമായിരുന്നു എന്നൊക്കെ കുറെ പ്രാവശ്യം പറഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ പറഞ്ഞു ഇനി പോകുമ്പോ നമുക്ക് വാങ്ങാമെന്ന് പറഞ്ഞു. അപ്പൊ എക്സാം കഴിഞ്ഞ വഴി ദേ രണ്ടുപേരും ചാടി പുറപ്പെട്ടാണ് കേട്ടോ. അതിന്റെ ബാക്കിലെ മാഗ്നറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഫ്രിഡ്ജിന്റെ ഡോറിലൊക്കെ നമുക്ക് വെക്കാം. നോട്ട് പാഡൊക്കെ എഴുതി നമുക്ക് എന്തെങ്കിലും മറന്നുപോയ സാധനങ്ങളൊക്കെ വാങ്ങാനായിട്ട് വേണമെങ്കിൽ എഴുതാം. കുട്ടികൾക്ക് അവർക്ക് ഇഷ്ടമുള്ള സാധനങ്ങളൊക്കെ എഴുതിയിട്ട് ഫ്രിഡ്ജിലോ അല്ലെ മെറ്റാലിക് ആയിട്ടുള്ള എന്തെങ്കിലും സാധനത്തിലൊക്കെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ അതവിടെ ഇരുന്നോളും കേട്ടോ. അങ്ങനെ കുട്ടി റൈറ്റിംഗ് പാഡ് വാങ്ങാൻ പോയപ്പോ ദേ പാറുക്കുട്ടി അടുത്ത സാധനം പൊക്കി എടുത്തിട്ടുണ്ട്. കുറോമിയുടെ ആ ഒരു സെറ്റ് കേട്ടോ. അതിനകത്ത് ഒരു പൗച്ച്, പിന്നെ ഒരു മൾട്ടി കളർ പെന്നും പിന്നെ ഒരു കറക്ഷൻ ടേപ്പും ആയിരുന്നു കേട്ടോ അതിനകത്തുണ്ടായിരുന്നത്. അപ്പൊ ദേ അത് വേണമെന്ന് പറഞ്ഞ് നല്ല ബഹളമായിരുന്നു. ദേ ഇത് കണ്ടില്ലേ, ഇത് പാറുക്കുട്ടിക്ക് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. ഇത് രണ്ടും പാറുക്കുട്ടി അങ്ങ് എടുത്തു. ഞാൻ പറഞ്ഞു എക്സാം കഴിഞ്ഞു പാറുക്കുട്ടി, ഇനി സ്കൂളിലൊന്നും പോവണ്ട, എന്തിനാണ് വെറുതെ ഈ സാധനം ഇപ്പം മേടിച്ചു വെക്കുന്നത്, നമുക്ക് സ്കൂൾ തുറക്കുമ്പോൾ വേറെ നല്ല സാധനം വാങ്ങാന്നൊക്കെ പറഞ്ഞിട്ട് വേണ്ട, എനിക്കിതാ ഇഷ്ടപ്പെട്ടത്, ഞാൻ ഇതിപ്പോ എടുത്തോളാം, എനിക്കിനി അടുത്ത വർഷത്തേക്ക് വേറെ ഒന്നും വാങ്ങി തരണ്ടെന്നൊക്കെ പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു എന്നാ ശരി എടുത്തോളാൻ പറഞ്ഞു. എന്തായാലും പാറുക്കുട്ടിക്ക് ഞാൻ അടുത്ത വർഷത്തേക്ക് പുതിയത് വാങ്ങി കൊടുക്കൂല എന്ന് ഞാൻ തീരുമാനിച്ചു. പുതിയതെന്ന് പറഞ്ഞാൽ ഇത് ഓൾറെഡി വാങ്ങിയതുകൊണ്ട് ഇനി വേറെ വാങ്ങി കൊടുക്കൂല എന്ന് പറഞ്ഞു കേട്ടോ. കാരണം സ്കൂളൊക്കെ തുറക്കുമ്പോഴത്തേക്കിനും കുറെ പുതിയ മോഡലൊക്കെ വരുമല്ലോ, അപ്പൊ നമുക്ക് ഇഷ്ടപ്പെട്ടൊക്കെ ചൂസ് ചെയ്തെടുക്കാന്ന് പറഞ്ഞിട്ട് പാറുക്കുട്ടിക്ക് ഇത് തന്നെ മതി എന്ന് പറഞ്ഞു. ശരി ആയിക്കോട്ടെ എന്ന് ഞാനും വിചാരിച്ചു. അങ്ങനെ അത് വാങ്ങിക്കൊടുത്തു കേട്ടോ. ഇതിന്റെ ഒരു ബ്ലൂ കളർ ഉണ്ടായിരുന്നു. അമ്മുക്കുട്ടിക്ക് അത് വേണമെങ്കിൽ എടുത്തോളാനൊക്കെ പറഞ്ഞു ഞാൻ. പക്ഷെ അമ്മുക്കുട്ടിക്ക് അന്നേരപ്പ് വേണ്ടാന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നിട്ട് വീട്ടിൽ വന്നപ്പോഴത്തേക്കിനും പറയാം എനിക്ക് വേണമായിരുന്നെന്ന്. ഞാൻ പറഞ്ഞ സാരമില്ല, നമുക്ക് പിന്നെ വാങ്ങാമെന്ന് പറഞ്ഞു. ഇതിനകത്ത് ആ ഒരു 3 സാധനമേ ഉള്ളൂ കേട്ടോ. എന്നിട്ട് പാറുക്കുട്ടി ആ ഒരു നോട്ട് പാഡും കൂടി എടുത്തിട്ടുണ്ട്.
നോട്ട് പാഡല്ല, റൈറ്റിംഗ് പാഡ് എടുത്തിട്ടുണ്ട് കേട്ടോ. അമ്മുക്കുട്ടി ആദ്യം കണ്ടില്ലേ, അതാണ് കേട്ടോ സെലക്ട് ചെയ്തത്. ഞാനിപ്പോൾ കാണിച്ചു തരാവേ. അപ്പോൾ ഇതേപോലത്തെ സ്റ്റേഷനറി ഐറ്റംസ് ഒക്കെ ഇഷ്ടമുള്ള കുട്ടികളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പാറുക്കുട്ടിക്ക് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ഭയങ്കര ക്രേസാണ്. എന്താണെന്ന് എനിക്ക് അറിയത്തില്ല. ക്രാഫ്റ്റ്, പെയിന്റ്, ഇങ്ങനത്തെ സാധനങ്ങൾ. അമ്മുക്കുട്ടിക്ക് ശരിക്കും കൺഫ്യൂഷൻ ആയിപ്പോയി കേട്ടോ ഏതെടുക്കണമെന്ന്. അങ്ങനെ അമ്മുക്കുട്ടി ദേ ഇങ്കി പിങ്കി പൊങ്കിയൊക്കെ വെച്ചിട്ട് ഏതൊക്കെയോ സെലക്ട് ചെയ്യാനായിട്ട് നോക്കിയാണ്. എന്തായാലും അമ്മുക്കുട്ടി പറഞ്ഞിട്ട് വന്നതാണ് കേട്ടോ. പാറുക്കുട്ടിക്ക് അത് വേണ്ടെന്നൊക്കെ പറഞ്ഞു വന്നത്. പക്ഷെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും പാറുക്കുട്ടിക്ക് അത് വേണം, പൗച്ച് വേണം, അങ്ങനെ കുറേ സാധനങ്ങൾ വാങ്ങേണ്ടി വന്നു. കുറേ അല്ല, 2 3, മൊത്തം 3 സാധനങ്ങൾ കേട്ടോ. അപ്പോൾ അതേ കണ്ടില്ലേ, ഇതാണ് അമ്മുക്കുട്ടി എടുത്തത്. അതിനകത്ത് പെൻസിലൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നത് കണ്ടിട്ട് അമ്മുക്കുട്ടിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ. വന്നതിൻ്റെ അന്നും പിറ്റേ ദിവസവും അതിൻ്റെ പിറ്റേ ദിവസമൊക്കെ ജഗ പുകയേന്ന് എഴുത്തായിരുന്നു കേട്ടോ. ഇത് കണ്ടില്ലേ ഗൈസ്, ഞാനിത് ആദ്യമായിട്ട് കാണുവാണ്. ഒരു ബാഗ് ഉൾപ്പെടെ കുറേ sketch, colour pencil, crayon, oil pastels, അങ്ങനെ ഒരു ഫുൾ സെറ്റ് കേട്ടോ. 799 സംതിങ് എങ്ങാണ്ടാണ് ഇതിൻ്റെ ഒരു പ്രൈസ് വരുന്നത്. ശരിക്കും നമുക്ക് ഗിഫ്റ്റൊക്കെ കൊടുക്കാൻ നല്ലതല്ലേ, ഐഡിയ കൊള്ളായിരുന്നു. അതാകുമ്പോൾ ബാഗിനകത്തെല്ലാം എടുത്ത് വെക്കുകയും ചെയ്യാം. നല്ലതായിട്ടൊക്കെ വെക്കുന്ന പിള്ളേരാണെങ്കിൽ, എൻ്റെ വീട്ടിലൊന്നും അങ്ങനെ ഇരിക്കത്തില്ല. കുറേ യൂസ് ചെയ്തൊക്കെ കഴിയുമ്പോൾ അവിടെ ഇവിടുന്നും ഇവിടുന്നൊക്കെ ഞാൻ പെറുക്കിയെടുത്തോണ്ട് വരേണ്ടി വരും. പക്ഷേ ചില കുട്ടികൾ അങ്ങനെയല്ല, നല്ല കുട്ടികളൊക്കെ ഉണ്ട്. അങ്ങനെ നല്ല കുട്ടികളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ചൂടൊക്കെ അല്ലേ, കുറച്ച് ലെമണൊക്കെ മേടിച്ചേക്കാമെന്ന് വിചാരിച്ചു. നമ്മൾ സോഡയൊക്കെ മേടിച്ചിട്ട് വീട്ടിൽ നാരങ്ങ വെള്ളമൊക്കെ ഉണ്ടാക്കി കുടിക്കും. അങ്ങനെ അതും വാങ്ങി. പിന്നെ ദേ രണ്ടുപേർക്കും ചോക്ലേറ്റ്സ് വേണമെന്ന് പറഞ്ഞു. പാറുക്കുട്ടിക്ക് സ്നിക്കേഴ്സ് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അതും എടുത്തു, അമ്മുക്കുട്ടിക്കും എടുത്തു കേട്ടോ. അങ്ങനെ ദേ ആ ഒരു കുട്ടി ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. അമ്മുക്കുട്ടി ആഗ്രഹിച്ച പോലെ ആ ഒരു കുഞ്ഞ് റൈറ്റിംഗ് പാഡ് കിട്ടിയ സന്തോഷത്തിലാണ് കേട്ടോ. പക്ഷെ അമ്മുക്കുട്ടിക്കില്ലേ അതിനകത്ത് മാഗ്നറ്റ് ഉണ്ടായിരുന്നത് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല ഗൈസ്. എനിക്ക് മാഗ്നറ്റ് വേണ്ട, അതൊന്ന് ഇളക്കി തരുമോ അമ്മ എന്നൊക്കെ ചോദിച്ചു കേട്ടോ. ഞാൻ പറഞ്ഞു, എടാ പൊട്ട, നീ എഴുതി കഴിഞ്ഞിട്ട് ഫ്രിഡ്ജിൽ കൊണ്ട് വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ കൊണ്ട് വെക്കാന്ന് പറഞ്ഞാൽ ഫ്രിഡ്ജിന്റെ ഡോറിൽ കൊണ്ട് ഒട്ടിച്ചാൽ മതി, അപ്പൊ അതവിടെ ഇരുന്നോളും, നമ്മൾ തപ്പി എവിടെ നടക്കണ്ടെന്നൊക്കെ പറഞ്ഞു കേട്ടോ. അപ്പൊ അമ്മുക്കുട്ടി പറഞ്ഞു ശരി എന്നാ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന്. പിന്നെ ദേ നമ്മൾ വീട്ടിൽ വന്നു. ഇനി പാറുക്കുട്ടി മേടിച്ച ആ ഒരു സെറ്റ് അൺബോക്സ് ചെയ്ത് കാണിക്കാം കേട്ടോ. അപ്പോഴത്തേക്കും സ്പൈക്ക് വന്ന് അതാ പാറുക്കുട്ടി ഇങ്ങനെ ഞെട്ടിയിരുന്നു. പാറുക്കുട്ടിയുടെ സന്തോഷം കണ്ടോ അത് വാങ്ങിയപ്പോഴത്തേക്കിനും.
Yes, Kuromi
പൗച്ചും കറക്ഷൻ ടേപ്പും വേണം.
Okay, unboxing.
ഇതിന് 209 റുപ്പീസ് ആയിരുന്നു.
209 is the price. Ammukutty waiting. അമ്മുക്കുട്ടിയുടെ അടുത്ത് മര്യാദയ്ക്ക് വേണമെന്ന് ചോദിച്ചപ്പോൾ അമ്മുക്കുട്ടിക്ക് വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ.
എന്നിട്ട് ഗൈസ് വീട്ടിൽ വന്നപ്പോ അമ്മു എന്നോട് പറയാം എനിക്ക് വേണമെന്നുണ്ടായിരുന്നെന്ന്.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
അപ്പൊ ഗൈസ് അമ്മു എന്നോട് വീട്ടിൽ വന്നിട്ട് പറയാ എനിക്കും ശരിക്കും വേണമെന്നുണ്ടായിരുന്നെന്ന് സിനിമ റോളില്.
പക്ഷെ അമ്മ എന്നെ വഴക്ക് പറഞ്ഞു. പക്ഷെ എനിക്ക് വേറൊരു സാധനം
ഇതെന്താന്നറിയോ, അടുത്ത വർഷത്തേക്ക് മേടിച്ചതാണ് ഗൈസ്.
ഗൈസ്, പക്ഷെ എനിക്കൊരു സാധനമുണ്ട്, മാഗ്നറ്റിൽ ഒട്ടിക്കും.
അമ്മുക്കുട്ടി തേണ്ട ഭയങ്കര ക്യൂട്ടായിട്ടുള്ള സാധനം മേടിച്ചു.
അത് എനിക്കുണ്ട് ഗൈസ്, ഞാൻ രണ്ടും മേടിച്ചു.
ഞാൻ ഒന്നേ എടുത്തുള്ളൂ വെച്ചാൽ കാശ് കളയണ്ടെന്ന് വിചാരിച്ചു.
യാ, പൊട്ടിച്ചു guys, പൊട്ടിച്ചു. ഈ കവർ ഞാൻ എടുക്കുക.
നോക്കട്ടെ.
കവർ ഭയങ്കര ക്യൂട്ടായിട്ടുണ്ടല്ലേ? ഉണ്ട്, നമുക്ക്
ഇത് വേണമെങ്കിൽ നിനക്ക് സ്റ്റിക്കർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാലോ. ഇതിനകത്ത് വേണമെങ്കിൽ നിന്റെ സ്റ്റിക്കേഴ്സ് ഒക്കെ ഒട്ടിക്കാലോ.
പെട്ടെന്ന് കാണിക്കടാ. ഇതാണ് ഗൈസ് പൗച്ച്. കൊള്ളാം, ലാസ്റ്റിംഗ് ആന്ന് തോന്നുന്നു കണ്ടിട്ട്. പാറുക്കുട്ടിക്ക് സെവൻത്തിലേക്കുള്ളതാണ് കേട്ടോ ഈ സാധനങ്ങൾ. ഇത് അത്യാവശ്യം നല്ല വെയിറ്റ് ഒക്കെ ഉണ്ട് കേട്ടോ, കൊള്ളാൻ തോന്നുന്നു.
പേന ആറ് കളർ. പിന്നെ ഗൈസ്, ഇതും കറക്ഷൻ ടേപ്പ്.
തന്നേമോ?
ഗൈസ്,
കറക്ഷൻ ടേപ്പുണ്ട് ഗൈസ്.
എടാ, ഞാൻ തരാടാ,
അതൊന്നും തന്നെ അമ്മ പൗച്ചൊന്നും തന്നേടാ.
ഞാൻ തരാടാ.
ഇതാരാ
കാണാൻ പറ്റുന്നതാണ്.
ഗൈസ്? ഇത് നല്ലോണം വർക്കാവുന്നുണ്ട് ഗൈസ്, കറക്ഷൻ ടേപ്പ്.
കറക്ഷൻ ടേപ്പ് വർക്കാവുന്നുണ്ട് ഗൈസ്. പേന വെച്ചൊന്ന് എഴുതിക്കേടാ അതിനകത്ത്.
പേന തരാമോ? ഇപ്പൊ തരാം. ഇപ്പൊ ഇതാണ് ലൈറ്റ് ബ്ലൂ കളറ്, സാധാ ബോൾ പെൻ. ഇത് പർപ്പിൾ, ഇത് യെല്ലോ,
എല്ലാം കൊള്ളാം.
ഗ്രീൻ, റെഡ്, ബ്ലാക്ക്.
ബ്ലാക്ക്.
ആറ് കളറുണ്ട് ഗൈസ്.
അപ്പൊ ഈ ശരിക്കും പറഞ്ഞാൽ ഈ കാണിച്ചതല്ലേ ഇത്? ഈ അയ്യോ പച്ച
എന്ത്? പച്ച.
എൻ്റെ തലയിൽ പിടിച്ചപ്പോൾ അത് ഒരു പേസ്.
പച്ച.
പച്ച ഞാൻ നോക്കിയപ്പം വേറൊരു പച്ച പോലെ. ആ പച്ച അല്ല. ഓക്കെ, സെറ്റ്. പാറുവിന് ഇഷ്ടമായോ? അങ്ങനെ പാറുക്കുട്ടിക്ക് ഈ കുറോമി പൗച്ച് കിട്ടിയപ്പോഴത്തേക്കിനും ഭയങ്കര സന്തോഷമായി കേട്ടോ. അപ്പോൾ സെവൻത്തിലേക്ക് ഇനി വേറെ പൗച്ചൊന്നും വാങ്ങൂല എന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. ടാറ്റ.